MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സൗഹൃദ മത്സരത്തിൽ ഇന്ന് Argentina ഏറ്റുമുട്ടിയിരുന്നത് പ്യൂർട്ടോറിക്കയ്ക്ക് എതിരെയായിരുന്നു. ഇന്ന് Argentina പ്യൂർട്ടോറിക്കയ്ക്കെതിരെ 6 ഗോളുകൾക്ക് ആണ് വിജയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് Argentina യ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഗൊൺസാലോ മൊണ്ടിയലായിരുന്നു ആദ്യ ഗോൾ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗോളും മൂന്നാമത്തെ ഗോളും കണ്ടെത്തിയത് മാക്കലിസ്റ്റർ ആയിരുന്നു. അതുപോലെ തന്നെ നാലാമത്തെ ഗോൾ അത് പ്യൂർട്ടോറിക്കോയുടെ താരമായിട്ടുള്ള എച്ചേവറിയുടെ ഒരു ഓൺ ഗോളായിരുന്നു, അതും 64-ാമത്തെ മിനിറ്റിൽ. അതുപോലെ തന്നെ അഞ്ചാമത്തും ആറാമത്തെ ഗോളും വന്നിട്ടുള്ളത് അത് ലോത്തോറോ മാർട്ടിനസിന്റെ ഗോളുകളായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് Argentina കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് Argentina യ്ക്ക് വേണ്ടി ലയണൽ messi യുടെ വക 2 അസിസ്റ്റും ആണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് താരം മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് Argentina യ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Argentina ഇറക്കിയ ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് എമിലിയാനോ മാർട്ടിനസ്, ഡിഫൻസീവിൽ ഗൊൺസാലോ മൊണ്ടിയൽ, ബാലർഡി, ഒട്ടമെൻഡി, ഗൊൺസാലസ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് Simeone, Rodrigo De Paul, Lo Celso, Mac Allister എന്നിവരായിരുന്നു. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ലയണൽ messi, ലോപ്പസ് എന്നിവരായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ലയണൽ സ്കലോണി Argentina യുടെ ആദ്യ 11 ഇറക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.